والسلام على الرسول الشفيع الأبطحي والحبيب العربي. പലരും മദീനയിൽ പോയി റൗള നേരിൽ കാണുന്നുണ്ട്. പരിധിയില്ലാ മദ്ഹെഴുതി ഞാൻ പാവമായത് കൊണ്ട്. പിഴവുകൾ കറ തീർത്ത മനമല്ലാതെ ഇവനെന്തുണ്ട്? പാപിയാണേലും കൊതിച്ചവർ കണ്ടതായറിവുണ്ട്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. സൗറിനുള്ളിൽ അടയിരുന്ന പ്രാവുകൾ കുറുകിയിലേ, ഹാമിലോരെ കണ്ടതിൽ അവരത്ഭുതം കൂറിയിലേ. കുഞ്ഞു പ്രാക്കൾ കേട്ട കഥ കണ്ണീരിലായി കുതിർന്നീലേ. അന്നു പീറക്കാത്തതിൽ ആ കൽബുകൾ നീറിയിലേ. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. തരുണരാം സിദ്ദീഖരെ നോവിച്ചതല്ല നാഗം, ഖാത്തിമോർ തലവെച്ച പാദം പുണർന്നതാണതിവേഗം. സ്നേഹവലയം തീർത്തൊര ചീലന്തി തൻ അനുരാഗം, സൗരകം കാണുന്ന പാറ കല്ലു പറയും മൂകം. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഖന്ദഖിൻ കൽച്ചീള് പോൽ സാവാതിലും ഒരു മോഹം, മുത്തിനെ മുത്താനുറച്ചു ചേർത്തവർ തിരുദേഹം. അടരുവാൻ ഇവനുണ്ട് ഇനിയും കണ്ണിലായൊരു ദാഹം, തഴുകുവാനും നീരതെങ്കിൽ ഖതാദയിൽ ഉത്സാഹം.
أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. തിരുവഫാത്തിലുടഞ്ഞ അസ്ഹാബിന്റെ കണ്ണുകളില്ലേ, താങ്ങുവാനാകാതെ ഉടലു തളർന്നു വീണവരില്ലേ, പല്ലുടച്ച ഉവൈസരെ യുഗമിന്ന് മോർക്കുന്നില്ലേ, അത്രയില്ലേലും ഹബീബെ പാവമാ കനിയില്ലേ. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.